Malayalam Bigg Boss season സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് രാവിലെ കൊടുത്ത ടാസ്കിനെ കുറിച്ചുള്ള സംസാരമാണ്. ബിഗ് ബോസ് വീട്ടിൽ സ്റ്റാറുള്ള മൂന്ന് വ്യക്തികളെ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ്. അതായത് ആര്യനും ആദിലയും നൂറയും അതേപോലെ തന്നെ ജസലും. ഇവരെ മൂന്ന് പേരോടും വാക്പോരാട്ടം നടത്തുക എന്നതായിരുന്നു ടാസ്ക്. അങ്ങനെ ആദിലയും നൂറയും വാക്പോരാട്ടത്തിന് നേരിടാൻ വന്നിട്ടുണ്ടായിരുന്നത് ശാരികയാണ്. അപ്പോൾ ശാരികേനോട് നമ്മുടെ ബിന്നി പറയുകയാണ്, ചേച്ചിക്ക് കുറേ കുറച്ചും കൂടെ നല്ല പോയിൻറ്റ്സുകൾ പറയാമായിരുന്നു. അവർ എൻ്റെ കയ്യിൽ നിന്ന് ആ ബാൻഡ് അടിച്ചു മാറ്റിക്കൊണ്ട് പോയി അവരവ അവരുടെ കൈയിൻ്റെ ഉള്ളിലാണ് ഒട്ടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. അവരത് പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരാൾ അതിന് കാവലിരിക്കുകയും ചെയ്തു. പിന്നെ പെട്ടെന്ന് പീരിയഡ്സായി, വയറുവേദനയായി, ഞങ്ങൾക്ക് ഡ്രസ്സില്ല ഇടാൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനൊരു ഫസ്റ്റ് ഡേ വന്നതല്ലേ എന്നോർത്തുകൊണ്ട് ഞാനൊരു ആ ഒരു സിമ്പതിയിലാണ് ഞാനത് വിട്ടുകൊടുത്തത്. അതെൻ്റെ വലിയൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നുണ്ട്. അവർക്ക് ഫുഡൊന്നും ഉണ്ടാക്കാനറിയില്ല, ഫുഡിലൊക്കെ അവർ പറ്റ അബദ്ധമാണെന്ന് നമ്മുടെ രേണു സുധിയൊക്കെ പറയുന്നുണ്ട്. ആ മുൻഷി ചേട്ടനും അതെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അങ്ങനത്തെ കുറച്ച് മെഡിക്കൽ കാർഡ് ഇറക്കി എന്നൊക്കെ ഒന്ന് പറയാമായിരുന്നു ചേച്ചിക്കെന്ന് ബിന്നി പറഞ്ഞു കൊടുക്കണ്ടായിരുന്നു. ആ ശരിയാണ്, അത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എനിക്ക് അങ്ങ് പെട്ടെന്ന് അങ്ങനെ കിട്ടിയിട്ടില്ല എന്നൊക്കെ ശാരിക പറയുന്നുണ്ട്. എന്താണെങ്കിലും ആദിലയും നൂറയുടെയും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണിപ്പോൾ ബിന്നിയും ശാരികയും രേണുവെല്ലാം. ആ സ്റ്റാറിൻ്റെ ബാൻഡിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് വീട്ടിൽ കഷ്ടപ്പെട്ടത് ജസൽ തന്നെയാണ്. അത് ഞാൻ കണ്ടതുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ജസലിനെ പറഞ്ഞത്, ബിന്നി പറയുന്നു.